സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ജോർജിയ മെലോനിക്ക് ഒരു നല്ല ഉപദേശം കൊടുത്തിരിക്കുകയാണ് തുർക്കിയുടെ പ്രസിഡന്റ് എർഡോഗൻ. പ്രസിഡന്റ് പ്രൈം മിനിസ്റ്ററിനെ ഉപദേശിച്ചിരിക്കുന്നു. ഉപദേശം എന്താണെന്നറിയാമോ? ഒന്ന് കേട്ടു നോക്കണമേ. ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈജിപ്തിൽ വെച്ച് മിഡിൽ ഈസ്റ്റിൻ്റെ സമാധാനത്തിന് വേണ്ടി, ഗാസയുടെ സമാധാനത്തിന് വേണ്ടിയുള്ള വലിയ ഉച്ചകോടിയായിരുന്നു. ലോകരാഷ്ട്ര നേതാക്കന്മാരൊക്കെ ഒന്നിച്ചു ചേർന്ന സമയം, നേതാക്കന്മാർ തമ്മിൽ ഗ്രീറ്റ് ചെയ്യുമ്പോൾ, തമ്മിൽ കൈകൊടുക്കുമ്പോൾ ചെറിയ ചെറിയ ആശംസകൾ, ചെറിയ ചെറിയ നുറുങ്ങ് വർത്തമാനങ്ങൾ ഒക്കെ പറയുമ്പോൾ മെലോനി മെലോനി എപ്പോഴും പോപ്പുലറാണ്. ഈ പ്രാവശ്യത്തെ ഈ പറഞ്ഞ നമ്മുടെ ഗാസയുടെ സമാധാനത്തിന് വേണ്ടിയുള്ള ഉച്ചകോടിയിലും ശരിക്കും താരമായി തിളങ്ങി നിന്നത് മെലോനിയും മെലോനിയുടെ ഗസ്റ്റേഴ്സും ഒക്കെയായിരുന്നു. മെലോനി ഈ ഉച്ചകോടി ഫോട്ടോഷൂട്ടിലൊക്കെ നടക്കുന്ന അവരുടെ ഓരോ ചലനങ്ങളെയും ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകർ ഒപ്പിയെടുത്ത് അത് ലോകം മുഴുവൻ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപൊക്കെ മെലോനിയെ കുറിച്ച് നിങ്ങൾ സുന്ദരിയാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് നിങ്ങളുടെ പൊളിറ്റിക്കൽ ഭാവിയെ ബാധിച്ചേക്കും എന്നൊക്കെ മെലോനിയെക്കുറിച്ച് പറഞ്ഞ ഒരു സന്ദർഭമാണ് ഈ പറഞ്ഞ ഈ സമാധാനത്തിന് വേണ്ടിയുള്ള ഉച്ചകോടി. ഇവിടെ തുർക്കിയുടെ പ്രസിഡന്റ് മെലോനിക്ക് കൈകൊടുത്തിട്ട് പറയുകയാണ്, നിങ്ങൾ സുന്ദരിയാണ് കേട്ടോ, പക്ഷേ ഒരു ദുശീലമുണ്ട്, അത് നിങ്ങൾ മാറ്റണമെന്ന എൻ്റെ ആഗ്രഹം. ഇത് ലോകം മുഴുവൻ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മെലോനിയുടെ ദുശീലം? നാൽപ്പതുകളിലാണ് മെലോനി ലോകരാഷ്ട്ര നേതാക്കന്മാരുടെ ഇടയിൽ ഈ പറഞ്ഞ പ്രായം കൊണ്ട്, ഗ്ലാമർ കൊണ്ട് വൈറലായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് ശരിക്കും ഈ മെലോനി എന്ന് പറയുന്നത്. എന്താ മെലോനിയുടെ ദുശീലമെന്നറിയണ്ടേ? പുകവലിയാണ് ദുശീലം. അവസാനം തുർക്കിയുടെ പ്രസിഡന്റ് പറയേണ്ടി വന്നു, ആള് നല്ല സുന്ദരിയൊക്കെയാണ്, പക്ഷേ പുകവലി ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. മെലോനി മറുപടിയൊന്നും വലുതായിട്ട് പറഞ്ഞില്ല, ചിരിച്ചു തള്ളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പെട്ടെന്ന് ഒഴിവാക്കി അങ്ങ് പോകുന്നത് പോലെ, ചിരിച്ചൊഴിവാക്കി അങ്ങ് പോകുന്നത് പോലെ ആ രംഗത്ത് നിന്നങ്ങ് പിൻവലിഞ്ഞു എന്ന് നമുക്ക് പറയാം. എന്നാൽ തുർക്കി പ്രസിഡന്റിനോട് എനിക്കൊരു വാക്ക് നന്ദി പറയാനുണ്ട്. കാരണം താങ്കൾ പറഞ്ഞ ആ വാക്കുകൾ, പുകവലി ഒരു ദുശീലമാണ്, അത് മാറ്റണമെന്ന് പറഞ്ഞ വാക്കുകൾ ലോകം മുഴുവനുള്ള ആളുകൾ കേട്ടു. അത് ലോകത്തിലെ എല്ലാ പുകവലിക്കാരിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കട്ടെ എന്ന് ഞാനങ്ങ് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അധികാരം കിട്ടുമ്പോൾ, നമ്മൾ ലോകത്തിൻ്റെ നിറകിൽ നിൽക്കുമ്പോൾ, ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളാകുമ്പോൾ ശരിക്കും ഇങ്ങനെയാണ് നമ്മൾ ലോകത്തിന് നന്മ വരേണ്ട ചില വാക്കുകളെങ്കിലും പറയേണ്ടത്. മെലോനി ഗ്ലാമർ താരമാണ്, രാഷ്ട്രീയ രംഗത്തെ അറിയപ്പെടുന്ന ഹീറോയിനാണ്, ഇതൊക്കെ ശരി തന്നെ. പക്ഷെ മെലോനിയുടെ ദുശീലം എത്ര പേരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാകാം അല്ലേ? അത് ദുശീലമാണെന്ന് തുറന്നു പറഞ്ഞതിലൂടെ തുർക്കി പ്രസിഡന്റ് വളരെ പ്രശംസനീയമാകുന്ന, അനുമോദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. ഇനി ഞാൻ വേഗത്തിൽ സ്ത്രീകളുടെ ഇടയിലുള്ള പുകവലി ശീലത്തെക്കുറിച്ച് പറയാം. പണ്ടെങ്ങുമില്ലാത്തതുപോലെ ഇന്ന് സ്ത്രീകൾക്കിടയിൽ പുകവലി ശീലം വർദ്ധിച്ചിരിക്കുകയാണ്. പലപ്പോഴും മുംബൈ പോലെയുള്ള ഒരു വലിയ പട്ടണത്തിൽ താമസിക്കുന്ന എനിക്ക് ഇത്തരത്തിലുള്ള ശീലം കണ്ട് പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. ഏത് കോർണറുകളിലും, അതായത് ഇങ്ങനെയുള്ള പുകവലി കോർണറുകളിൽ പുരുഷന്മാരോടൊപ്പം കൊളീഗ്സ്, സഹപ്രവർത്തകരോടൊപ്പം യാതൊരു മടിയും കൂടാതെ ഫുട്പാത്തിലൊക്കെ നിന്ന് നിർഭയം പുകവലിക്കുന്ന സ്ത്രീകളുടെ എണ്ണം ഒത്തിരി കൂടിയിരിക്കുന്നു. ഞാൻ ചില ക്യാമ്പസുകളുടെ അടുക്കൽ, അതുപോലെ തന്നെ ഈ പറഞ്ഞ കോർപ്പറേറ്റ്, വലിയ കോർപ്പറേറ്റ് ഓഫീസുകളുടെ അടുക്കലൊക്കെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ചായയും പുകവലിയും ഒന്നിച്ച് നിർബാധം തുടരുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ. ചില ചായക്കടകളുടെ പേരുകൾ തന്നെ വെറും ചായക്കട എന്നുള്ളതല്ല, ഇവിടെ സുട്ട എന്ന് പറയും. സുട്ട എന്ന് പറഞ്ഞാൽ സിഗരറ്റ് എന്നാണ് അർത്ഥം കേട്ടോ. സിഗരറ്റും ചായയും ഒന്നിച്ച് എന്ന അർത്ഥം വരുന്ന കടയുടെ പേരുകൾ. അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞ ചായ കുടിക്കുന്നതിനൊപ്പം ഈ സുട്ട അല്ലെങ്കിൽ സിഗരറ്റും വലിക്കുന്ന സ്ത്രീകളെ നമ്മൾ കാണുമ്പോൾ, യുവതികളെ, പെൺകുട്ടികളെ നമ്മൾ കാണുമ്പോൾ മാറുന്ന ഒരു വലിയ ചിത്രം, സമൂഹത്തിന്റെ മാറുന്ന ഒരു വലിയ ചിത്രമാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഏതാണ്ട് ഒരു അഞ്ചോ പത്തോ വർഷത്തിനിടയിൽ വലിയ മാറ്റമാണ് ഈ രംഗത്ത് നമുക്ക് കാണുവാൻ ഇടയായിത്തീരുന്നത്. ഞാനൊക്കെ ബോംബെയിൽ വന്ന തൊണ്ണൂറുകളുടെ അവസാനങ്ങളിൽ അങ്ങനെയുള്ള കാഴ്ച വളരെ വിരളമായിരുന്നു. ഒരു പെൺകുട്ടി സിഗരറ്റ് പബ്ലിക്കിലൊക്കെ അന്ന് വലിക്കുന്നത് കാണുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷം എന്ന് വേണമെങ്കിൽ പറയാം, ഏത് കോർണറിൽ നിന്നും, ഏത് ഫുട്പാത്തിൽ നിന്നും, ഏത് പബ്ലിക് പ്ലേസിൽ നിന്നും പെൺകുട്ടികൾ സിഗരറ്റ് വലിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. എന്താണ് ഇങ്ങനെ ഒരു വലിയ മാറ്റത്തിന് കാരണം? മെലോനി എന്ന് പറയുന്ന ഒരു വലിയ പ്രധാനമന്ത്രി, ഇറ്റലിയുടെ പ്രധാനമന്ത്രി, ഒരു ഗ്ലാമർ താരം, അവരോട് തുർക്കി പ്രസിഡന്റ് ഇങ്ങനെ ഒന്ന് ശാസിച്ച് സംസാരിക്കണമെങ്കിൽ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നറിയാമോ? സ്ത്രീകൾ, പ്രത്യേകിച്ചും മെലോനിയെ പോലുള്ള ഇൻഫ്ലുവൻഷ്യലായ ആളുകൾ പബ്ലിക്കലി ഇങ്ങനെയുള്ള ശീലങ്ങൾക്ക് അടിമകളായി ജീവിക്കുമ്പോൾ അത് ഒത്തിരി സ്ത്രീകളെ സിഗരറ്റ് വലി അല്ലെങ്കിൽ പുകവലി ഇതുപോലെയുള്ള തിന്മയിലേക്ക് കൊണ്ടുപോകുന്നു. സ്മോക്കിംഗ് അവരുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഇത്തരം തിന്മയിലേക്ക് പോകുന്നു. ഞാൻ ഒന്ന് വെറുതെ അന്വേഷിക്കുവാനിടയായി തീർന്നു, എന്തായിരിക്കാം ഇതിന്റെ കാരണം? സ്ത്രീകളുടെ ഇടയിലെ പുകവലി വർദ്ധിക്കുന്നതിന് കാരണം എന്തായിരിക്കാം? ഒത്തിരി കാരണങ്ങൾ ഈ പറഞ്ഞ നമ്മുടെ ഇന്റർനെറ്റിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്താൽ അവർ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഫെമിനിസ്റ്റ് ആശയങ്ങളുടെ ഒക്കെ ഒരു അതിപ്രസരമാണ്. കാരണം പുരുഷനെ പോലെ വേണമെങ്കിൽ എനിക്കും ജീവിക്കാമെന്ന് കാണിച്ചു കൊടുക്കുവാൻ, ഞങ്ങൾ വ്യത്യസ്തരല്ലെന്ന് കാണിച്ചു കൊടുക്കുവാൻ പെൺകുട്ടികൾ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. പിന്നെ നെറ്റിൽ സെർച്ച് ചെയ്താൽ അവർ പറയുന്ന മറ്റൊരു കാരണം സ്ട്രെസ് കൂടിയതാണെന്ന്. അതായത് പണ്ടത്തെ പോലെയല്ലല്ലോ പെൺകുട്ടികളും ഇപ്പോൾ കോർപ്പറേറ്റ് മേഖലകളിലൊക്കെ അവർ വളരെ മുൻപിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ സ്ട്രെസ്സിൽ നിന്ന് അവർക്ക് വിടുതൽ, മോചനം പ്രാപിക്കാനാണ് പുകവലിക്കുന്നത് എന്ന് പറയുന്നു. ഇത് വലിയൊരു ആന മണ്ടത്തരമാണ് കേട്ടോ. അതായത് മദ്യപിച്ചാൽ ടെൻഷൻ മാറും, സ്ട്രെസ് മാറും എന്ന് പണ്ടൊക്കെ ആളുകൾ പറയുമായിരുന്നു. മദ്യപിച്ചത് കൊണ്ട് ഇത് വല്ലതും മാറിയോ? ടെൻഷനും സ്ട്രെസ്സും കൂടിയതേ ഉള്ളൂ. പുകവലിച്ചാൽ സ്ട്രെസ്സും മാറും എന്നുള്ളത് ഒരു ആന മണ്ടൻ വിചാരമാണ്. അകത്തൊരല്പം ചൂട് ചെല്ലും എന്നുള്ളത് സത്യമാണ്. അതിൽ ചായ കുടിച്ചാലും ചൂട് കിട്ടത്തില്ലേ അകത്ത്? അപ്പോൾ ഇതൊക്കെ വെറും തെറ്റായ ധാരണകൾ ഈ മനുഷ്യ സമൂഹത്തിനിടയിലൊക്കെ ഏതൊക്കെയോ ശക്തികൾ അത് കുത്തിവെച്ചിട്ട് മനുഷ്യനെ തിന്മ ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയാണെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം ചിത്രങ്ങൾ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കണം ഇതിൻ്റെയൊക്കെ പിന്നിൽ നടക്കുന്ന വലിയ കൊമേഴ്ഷ്യൽ അഡ്വർടൈസ്മെൻറ്റുകൾ അല്ലെങ്കിൽ ഇത്തരം ഉൽപ്പന്നങ്ങളെ വിൽക്കുന്ന കമ്പനികളുടെ സ്വാധീനങ്ങൾ സ്ത്രീകൾക്കും ഇതൊക്കെ ആകാമെന്ന് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാർക്കറ്റ് ചെയ്യുവാനുള്ള അവരുടെ പ്രോഡക്ട്സ്, പ്രത്യേകിച്ചും പുകവലി സംബന്ധിതമാകുന്ന ഉൽപ്പന്നങ്ങളുടെ ചെലവ്, അതിൻ്റെ വിൽപ്പന വർദ്ധിക്കുമെന്നുള്ളത് കൊണ്ട് അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ അടുത്ത സമയങ്ങളിൽ ഈ സിഗരറ്റ് വളരെ അധികം ഒരു പോപ്പുലറായി തീരുവാനിടയായി തീർന്നു. ഈ സിഗരറ്റ് എന്ന് പറയുമ്പോൾ ആളുകളുടെ ഇടയിൽ ഇങ്ങനൊരു ഒരു പ്രചാരണമുണ്ടായി. അതായത് പഴയകാല ട്രഡീഷണൽ സിഗരറ്റ് പോലെ ഈ സിഗരറ്റ് അപകടകാരിയല്ല, ഇവിടെ പുകയല്ല ശ്വസിക്കുന്നത്, വാട്ടർ വേപ്പറാണ്, നീരാവിയാണ് അകത്തേക്ക് എടുക്കുന്നത്. അതുകൊണ്ട് ഒരു ലിക്വിഡാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ സിഗരറ്റ്സ് വളരെ പോപ്പുലറായി തീർന്നു. ഇവിടെ പുകയല്ല അകത്തേക്ക് പോകുന്നത്, നീരാവിയാണെന്ന് ഉള്ളത് സത്യമാണെങ്കിലും ഈ സിഗരറ്റ്സിന് അപകടം കുറവാണെന്ന് ഇതിൻ്റെ പിന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർ, ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നവർ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഈ സിഗരറ്റ്സും വലിയ അഡിക്ഷന് കാരണമായി തീരുമെന്നും പല ഈ സിഗരറ്റുകളിലും നിക്കോട്ടിൻ ഉള്ളത് കൊണ്ട് ഇത് വളരെ മാരകമായ അഡിക്ഷന് കാരണമായി തീരുമെന്നൊക്കെ ശാസ്ത്രം ഇന്നും പറയുന്ന, ശാസ്ത്രം ഉറപ്പിക്കുന്ന സംഗതികളാണ്. അപ്പോൾ പുകവലി എന്ന് പറയുമ്പോൾ പുകയകത്ത് ഇല്ലാത്ത ഈ സിഗരറ്റ്സ് സേഫ് ആണെന്ന് ഒരു ധാരണയുണ്ട്. അത് അത്രമാത്രം ശരിയല്ല. കാരണം ഈ സിഗരറ്റിനും ഒരു അഡിക്ഷൻ ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ സിഗരറ്റ്സ് ഒക്കെ വന്നപ്പോൾ ഈ സിഗരറ്റ്സ് പല തരത്തിലുള്ള, പല വ്യത്യസ്തതയുള്ള, പല ഫ്ലേവറിലുള്ള പുതിയ പ്രോഡക്ട്സ് ആയി വന്നപ്പോൾ അത് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രചാരണം ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ നടത്തിയപ്പോൾ ഈ സിഗരറ്റ്സിന് കിട്ടിയ ഒരു പ്രചരണം കൊണ്ട് സ്ത്രീകൾ അത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ തുടങ്ങുന്നു. അത് പുകവലി വർദ്ധിക്കുവാൻ കാരണമായിത്തീരുന്നു. ഈ മെലോനി ഉപയോഗിച്ചത് ഈ സിഗരറ്റാണോ അതോ ട്രഡീഷണൽ സിഗരറ്റാണോ എന്നൊന്നും ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയില്ല. വാർത്ത കണ്ടപ്പോൾ എനിക്ക് ആസാദിയുടെ പ്രേക്ഷകരിലൂടെ സമൂഹത്തോട് പറയാനുള്ള ഒരു സന്ദേശം, പോപ്പുലറായിട്ടുള്ള ആളുകൾ, ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ഇത്തരം തിന്മകൾ എത്ര പേരെ സ്വാധീനിക്കുവാൻ ഇടയായിത്തീരും, തെറ്റിലേക്ക് നയിക്കുവാൻ ഇടയായിത്തീരും. ശരിക്കും ഈ പറഞ്ഞ തുർക്കിയുടെ പ്രസിഡന്റിനെ അഭിനന്ദിക്കണം. അതോടൊപ്പം തന്നെ ഇറ്റലിയുടെ പ്രധാനമന്ത്രി എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഇന്ന് മുതൽ പുകവലി നിർത്തുകയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് എത്ര പേരെ പുകവലി നിർത്തുവാൻ പ്രേരിപ്പിക്കുമായിരുന്നു എന്നൊക്കെ ഞാനങ്ങ് വ്യാമോഹിച്ച് പോവുകയാണ്. ഇത്തരം തിന്മകളിൽ നിന്ന് സമൂഹം പുറത്തു വരണം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ പുകവലിയോ മദ്യപാനമോ ഇത്തരം തിന്മകളിൽ കുടുങ്ങി കിടക്കുന്നവരുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഡി അഡിക്ഷൻ സെന്ററുകൾക്ക് നിങ്ങളെ സഹായിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിലൊക്കെ അപ്പുറമായിട്ട് ഏത് തരത്തിലുള്ള ഇത്തരത്തിലുള്ള അഡിക്ഷനെ, ആസക്തിയെ അതിജീവിക്കുവാൻ പ്രാർത്ഥനയ്ക്കും യേശുവിനുള്ള വിശ്വാസത്തിന് കഴിയുമെന്ന് എൻ്റെ ഒരു വിശ്വാസം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് സാക്ഷ്യം പറയാൻ വന്ന ഒരു സഹോദരൻ പങ്കുവച്ചത് അപ്രകാരമാണ്. തൻ്റെ അഡിക്ഷൻ, പുകയില ഉൽപ്പന്നങ്ങളിലുണ്ടായിരുന്ന അഡിക്ഷൻ, അപ്രകാരമുള്ള ആ ഒരു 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 ആസക്തി അതിൽ നിന്ന് തന്നെ വിടുവിച്ചത്, ഒരു നിമിഷം കൊണ്ട് വിടുവിച്ചത്, ക്രമാനുഗതമായിട്ടുണ്ടാകുന്ന ഒരു പ്രോഗ്രസ് അല്ല, യേശുവിലുള്ള വിശ്വാസവും പ്രാർത്ഥനയുമാണെന്ന് താൻ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ എന്താ, നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു ആസക്തിയിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ യേശുവിൻ്റെ സഹായം നിങ്ങൾക്കും ആവശ്യപ്പെടാമെന്ന് ഒരു അറിവ് പങ്കുവെച്ചുകൊണ്ട് ഈ പാഠഭേദയോട് അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.